വിളവെടുപ്പ് തുടങ്ങിയതോടെ കുരുമുളകിന്റെ വിലയിടിവും തുടരുന്നു. രണ്ട് മാസം മുൻപ് വരെ കിലോയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വി- നിന്നിരുന്ന വില അഞ്ഞൂറ്റി ഇരുപത് രൂപയിലേക്ക് താഴ്ന്നു. കുരുമുളക് ഉൽപാദനം ഇത്തവണ കുറവായിട്ട് പോലും വിലയിടിവ് തുടരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഏറ്റവും കുറഞ്ഞ വില. പിന്നീട് അറുന്നൂറ്റി അൻപതിലേക്ക് ഉയർന്നുവെങ്കിലും വില വീണ്ടും തകരുകയായിരുന്നു.
പ്രളയശേഷം പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചെങ്കിലും നടപ്പിലായില്ല. ഇപ്പോൾ വിവിധ രോഗങ്ങളാൽ കുരുമുളക് ചെടികൾ നശിക്കുകയാണ്. അതിനിടെ രോഗം വന്ന തോട്ടങ്ങളിലെ മിക്ക കർഷകരും കുരുമുളക് കൃഷി ഉപേക്ഷിച്ച സ്ഥിതിയാണ്. പരമ്പരാഗതമായി കുരുമുളക് കൃഷി ചെയ്യുന്ന കുടിയേറ്റ കർഷകർ മാത്രമാണ് കൃഷി ഉപേക്ഷിക്കാൻ മനസ്സില്ലാതെ തുടരുന്നത്.
കടയിൽ മുളക് കൊണ്ട് ചെന്ന് കഴിഞ്ഞെന്നാൽ മുളകിന് മുളക് വേണ്ടെന്നാണ് പറയുന്നത്. ഡെയിലി അവർ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആ സീ സീസൺ സമയമായ കാരണമാണോ ഒന്നും അറിയത്തില്ല. ഡെയിലി മുളകിന് ഡെയിലി വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജില്ലയിൽ ഏലം കഴിഞ്ഞാൽ കുരുമുളക് കൃഷിയാണ് ഏറ്റവും കൂടുതൽ. സർക്കാരിന്റെ തെറ്റായ ഇറക്കുമതി നയം അടക്കമുള്ളവയാണ് കുരുമുളക് കർഷകരുടെ പ്രതിസന്ധിക്ക് കാരണമെന്ന പരാതിയും കർഷകർക്കുണ്ട്. രണ്ട് പ്രളയങ്ങളും ഏറ്റവും അധികം ബാധിച്ചത് കുരുമുളക് കൃഷിയാണ്. എന്നാൽ പ്രത്യേക പാക്കേജ് എന്ന ആവശ്യത്തോട് സർക്കാർ മുഖം തിരിച്ചു നിൽക്കുകയുമാണ്. News bureau, Upputhara.